സർക്കാരിന്റെ ഒരു വിലയിരുത്തലായി ഈ തെരഞ്ഞെടുപ്പ് മാറുമോ?
ആ
ഈ തദ്ദേശ
അത് എപ്പോൾ കുറേ കൊല്ലം പഴയ ചോദ്യം. അത് എല്ലാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ്. എല്ലാ സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിലും പത്രക്കാർക്ക് എല്ലാ തെരഞ്ഞെടുപ്പും ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളമുള്ള വിലയിരുത്തലായിട്ട് തന്നെയാണ് പറയുക. ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് അല്ലാന്നോ ആണെന്നോ പറയാം പറയുമ്പോൾ പ്രയാസമൊന്നും ഉണ്ടാവേണ്ടിയില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കണ്ണഞ്ചിപ്പിക്കുന്ന വിജയമായിരിക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുണ്ടാകുക. പിന്നെ വിലയിരുത്തിയതുകൊണ്ട് എന്താ കുഴപ്പം?
പ്രശ്നമുണ്ടോ?
ഇല്ല, അതാ പറഞ്ഞത്.
അപ്പോൾ വിലയിരുത്തലാകുമെന്ന് പറയാം, വിലയിരുത്തലാകുമെന്ന് പറയാലോ.
അതാ അതെ അതാ ഞാൻ പറഞ്ഞത്. എന്തിനാണെന്ന് വേറെ നിങ്ങൾ ചോദ്യം ചോദിക്കുക, തെറ്റായ ചോദ്യം ചോദിക്കുക, എന്നിട്ട് തെറ്റായ ഉത്തരം പറയിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
മാഷെ, ഈ
വിലയിരുത്തലാകുമോ വിലയി എപ്പോൾ ചോദിക്കാതിരിക്കുന്ന എല്ലാ കാലവും ചോദിക്കില്ല ഇങ്ങനെ വിലയിരുത്തലാകുമോ വിലയിരുത്തലാകുമോ എന്ന്. അതാ ഞാൻ പറഞ്ഞത്, ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം നേടാൻ പോവുകയാണ് ഈ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഇനി അതിനപ്പുറം എന്തിനാ പറയണ്ടേ? അതിന് പിന്നോട്ടേക്ക് പോയാലല്ലേ വിലയിരുത്തലാവുള്ളൂ. അതാ പ്രശ്നം.
പക്ഷെ സർക്കാരും സി പി ഐ എമ്മും സ്വർണ്ണക്കൊള്ളക്കാരാണ് എന്നതാണ് ഇപ്പോ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് യു ഡി എഫ് അവരുടെ ഒരു ക്യാമ്പയിനായിട്ട് മാറ്റിയിരിക്കുന്നത്.
അതാണ് അതാണ് ഞാനും കേട്ടിട്ടുള്ളത്. അതായത് ഞങ്ങളതിൽ ഉറച്ച നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ്, ഇപ്പോഴല്ല മുമ്പ് തന്നെ. ആരാണോ ഇതിന് ഉത്തരവാദി അതിന് കൃത്യമായി ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണമുള്ള എസ് ഐ ടി വെച്ച് അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കണം എന്നൊന്ന്. ഒരു തരി സ്വർണം അയ്യപ്പൻ്റെ നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളത് രണ്ട്. ആരാണോ ഉത്തരവാദി അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം എന്നുള്ളത് മൂന്ന്. അതിലാരായാലും അവരെ സംരക്ഷിക്കുന്ന നിലപാട് പാർട്ടി സ്വീകരിക്കില്ല, ഗവൺമെൻറ് സ്വീകരിക്കില്ല എന്നുള്ളത് നാല്. ഈ നിലപാടാണ് പാർട്ടിയുടെ നിലപാട്. അന്നും അതെ, ഇന്നും അതെ, നാളെയോ തന്നെയാണ്. പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് പറഞ്ഞുകൊണ്ടിരിക്കാനുള്ള ഒരു സാധ്യത മാത്രമാണ്.
പ്രധാനപ്പെട്ട
അങ്ങനെ ഏറ്റവും വലിയ സ്വർണ്ണ കൊള്ള നടന്നത് എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഏപ്രിൽ മാസം ഒന്നാം തീയതിയാണ്. വിലമതിക്കാനാവാതെ ഗുരുവായൂരിൻ്റെ, അറിയാലോ, ഞാൻ പ്രത്യേകിച്ച് പറയണോ, തിരുവാഭരണം നഷ്ടപ്പെട്ടു. അന്ന് കരുണാകരനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി, മോഹനേന്ദ്രനാണ് അതിൻ്റെ അന്നത്തെ ബോർഡ് ചെയർമാൻ. ഇന്നേ വരെ കിട്ടിയില്ല, ഒരു തരി സ്വർണം കിട്ടിയില്ല. വിലമതിക്കാനാവാതെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വർണ്ണമായിരുന്നു അത്. അത് അതിനാണ് തിരുവാഭരണം എന്ന് പറയുക. ആ തിരുവാഭരണം ഗുരുവായൂരപ്പൻ്റെ പോയിട്ട് കിട്ടിയില്ല. എന്നിട്ട് രണ്ടാളെ പേരിൽ കേസെടുത്തു. കാക്കാട് ദാ ദാമോദരൻ നമ്പൂതിരി, മകൻ ദേവദാസ് നമ്പൂതിരി. ഒരു ഏഷ്യാനെറ്റാണ് അവർ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ഇതിനെല്ലാം പരിശോധിച്ചിട്ട് ഇതെല്ലാം കളവായിരുന്നു, ഈ അന്വേഷണം ശരിയായിരുന്നില്ല, ഈ പിടിച്ച ആളല്ല യഥാർത്ഥത്തിൽ സംഭവം നടത്തിയത് എന്ന കാര്യം പുറത്തു കൊണ്ടുവന്നു. ഹൈക്കോടതി പ്രത്യേക അന്വേഷണം നടത്തി. അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് കൃഷ്ണനുണ്ണിയെ, ജസ്റ്റിസ് കൃഷ്ണനുണ്ണിയെ ചുമതലപ്പെടുത്തി. അവരാണ് ഞെട്ടിപ്പിക്കുന്ന കഥ പിന്നീട് പുറത്തു കൊണ്ടുവന്നത്. ഇതൊക്കെ യു ഡി എഫ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. എവിടെ പോയി തിരുവാഭരണം? അതിനൊരു ഒരു തരി സ്വർണം തിരിച്ചു കിട്ടിയില്ലല്ലോ.
അപ്പോൾ ഉണ്ടാവുന്ന സംഭവങ്ങളെ കൃത്യമായിട്ട് പരിശോധിക്കണം. ഇവിടെ എസ് ഐ ടി കൃത്യമായിട്ട് പരിശോധിക്കുകയാണ്. ഒരു തരി സ്വർണ്ണം ഒഴിയാതെ കൃത്യമായിട്ട് തിരിച്ചു കൊണ്ടുവരുന്ന എൻ്റെ ഉറച്ച വിശ്വാസം. അതിനാരായാലും അവരെ അവരെ പേര് നടപടിയെടുക്കും, നിലപാട് സ്വീകരിക്കുകയും ചെയ്യും. അത്രയും കാര്യങ്ങൾ പരസ്യമായി പറഞ്ഞിട്ടുള്ള പാർട്ടിയാണ് സി പി ഐ എം.
പക്ഷെ അവർക്കെതിരെ എന്തുകൊണ്ട് പാർട്ടി നടപടി എടുക്കുന്നില്ല എന്ന്?
അതിനെപ്പറ്റി അതിന് പറയുന്നത് കേൾക്കാം. പാർട്ടി നടപടി നിങ്ങൾക്ക് തിരക്ക്, പാർട്ടി നടപടി ഗുണം വേണ്ടത് ഈ പാർട്ടിയിൽ തീരുമാനിക്കുക. അയാൾ രാഹുൽ മാങ്കൂട്ടത്തെ പോലെ കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തൊന്നും പോയിട്ടില്ലല്ലോ. അയാൾ ജയിലിലല്ലേ ഉള്ളത്. ജയിലിൽ കിടക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം പുറത്ത് വന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലല്ലേ ഞങ്ങൾ ഇടപെടേണ്ട കാര്യമുള്ളൂ.
ജയിലാവുന്ന
നിങ്ങൾക്കിട്ട് എല്ലാം ശരിയായ ശരിയായ നിലപാട് സ്വീകരിക്കും, അതിനൊന്നും നിങ്ങൾക്ക് സംശയം വേണ്ട.
അല്ല, ജയിലിലായില്ലേ? അപ്പൊ നടപടിയെടുക്കേണ്ടതല്ലേ?
പാർട്ടി ആയി ആയിരുന്നു, അതുകൊണ്ട് തന്നെ അതിന് കുഴപ്പം തന്നു നടപടി എടുക്കുമല്ലോ, പോരെ?
നടപടി എടുക്കേണ്ടതല്ലേ?
ആവശ്യമായ നടപടി, എന്താ സംശയം?
നടപടിയെടുക്കും, നടപടിയെടുക്കും.
ആവശ്യ ആവശ്യമായ നടപടി സ്വീകരിക്കും.
അല്ല, ആ നടപടി വൈകുന്നത് അവർക്കൊരു ആയുധം കൊടുക്കലല്ലേ?
നിങ്ങൾക്ക് നിങ്ങൾക്ക് അതിൽ വെപ്രാളമൊന്നുമില്ലല്ലോ.
അല്ല, യു ഡി എഫിന് ഒരു ആയുധം കൊടുക്കലാവൂലേ അത്?
ആ ഒരായുധമില്ല. യു ഡി എഫിന് ആയുധം പറയാൻ വേണ്ടി ഇതുപോലെ ഒരു ഒമ്പതര കൊല്ലം ഭരണം നടത്തിയിട്ടുള്ളൊരു ഗവൺമെൻറ്റിൻ്റെ ഒമ്പതര കൊല്ലം കഴിഞ്ഞപ്പോഴാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ പ്രതിക്കൂട്ടിലാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയോ ഗവൺമെൻറ്റിനെയോ പ്രതിക്കൂട്ടാനാക്കാൻ ഒരായുധവും ഇല്ലാതെ സ്വന്തം പ്രതിക്കൂട്ടിലായി ഇതുപോലൊരു പ്രതിപക്ഷം ഈ ഭൂമുഖത്ത് വേറെ എവിടെയെങ്കിലുണ്ടോ?
അല്ല മാഷെ, ഈ ജയിലിലായി എന്നൊക്കെ
ഏ അല്ല, ഇത് കേൾക്ക്, ഞാൻ ഈ പറഞ്ഞത് ഇതുപോലെ ഉണ്ടോന്ന് എവിടെയെങ്കിലും ഉണ്ടോ?
ഉം കേൾക്കുന്നു കേൾക്കുന്നു.
ഉണ്ടോ? ആ കേട്ടില്ല, മതി, അത് മതി. ഇനി ചോദിച്ചോ, ഇനി ചോദിച്ചു, ഇനി
അല്ല, ജയിലിലായി
പക്ഷെ ഇവര്
ചോദിച്ചു.
എന്നുള്ളത്
ജയിലിൽ കഴിയുമല്ലേ മാഷേ?
പ്രതികൂ ഇതുപോലെ ഇതുപോലെ വീട്ടിലായി പോയ ഇതുപോലെ വീട്ടിലായി പോയ ഒരു പ്രതിപക്ഷം വേറെ ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ജയിലിലായ ആൾക്കാർ നടപടിയെടുക്കാൻ പാടില്ല. അതൊക്കെ അല്ല, ജയിലിലായി എന്നൊറ്റ കാരണം കൊണ്ട് നടപടിയെടുക്കാൻ പാടില്ല.
ആ.